ജൂലൈ പതിനാറിനാണ് ഷിരൂരിലെ മലനിരകൾ ഇടിഞ്ഞു വീണ് അർജുന്റെ ലോറി ഉൾപ്പെടെ കാണാതാകുന്നത്. ഏറെ വെല്ലുവിളി നിറഞ്ഞ ദൗത്യത്തിന് പിന്നാലെ എഴുപത്തിരണ്ടാം നാളാണ് ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തുന്നത്. ആ ദൗത്യത്തിന്റെ നാൾവഴികളിലേക്ക്.
ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിൽ കനത്ത മഴയ്ക്ക് പിന്നാലെയുണ്ടായ മണ്ണിടിച്ചിലിൽ ലോറി ഡ്രൈവർ അർജുനെ കാണാതാകുന്നത്. റോഡരികിലെ കടകളും വാഹനങ്ങളുമടക്കം ഒഴുകിപ്പോയ ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാൻ ഒരു ദിവസം കൂടി കാത്തിരിക്കേണ്ടി വന്നു. ജൂലൈ പത്തൊൻപതിനാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാനില്ലെന്ന പരാതിയുമായി ബന്ധുക്കൾ രംഗത്ത് വരുന്നത്. ഇതോടെയാണ് അർജുനും ലോറിയും മണ്ണിടിച്ചിലിൽപ്പെട്ടതായി വ്യക്തമാകുന്നത്. പിന്നാലെ തെരച്ചിൽ തുടങ്ങുന്നു. കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം കൂടിയായപ്പോൾ തെരച്ചിലിന് വേഗം കൂടി. തെരച്ചിലിന്റെ ആദ്യ ദിവസങ്ങളിൽ അർജുൻ ജീവനോടെ തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഓരോ മലയാളിയും. അർജുനു വേണ്ടി ഗംഗാവലി പുഴയിലിറങ്ങി പരിശോധന നടത്താൻ പ്രാദേശിക മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മാൽപെയും സംഘവും ഷിരൂരിലെത്തി. പ്രതികൂലമായ കാലാവസ്ഥ പലപ്പോഴും വെല്ലുവിളി സൃഷ്ടിച്ചു. അർജുനെ കണ്ടെത്താൻ കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരടക്കം ഷിരൂരിലേക്ക് തിരിച്ചു. ഇതിനിടെ രക്ഷാപ്രവർത്തനം പതുക്കെയാണെന്ന് കാണിച്ച് അർജുന്റെ കുടുംബം ജൂലൈ ഇരുപത്തിയൊന്നിന് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. പിന്നാലെ തിരച്ചിലിന് കർണാടക ബെൽഗാമിലെ സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘമെത്തുന്നു. ട്രക്കിന്റെ സൂചനയില്ലാത്തതിനാൽ തിരച്ചിൽ ഗംഗാവലിപ്പുഴയിലേക്ക് നീളുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് മുതലാണ് ഗംഗാവലിപ്പുഴ കേന്ദ്രീകരിച്ച് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് റഡാർ സോണാർ സിഗ്നലുകളിൽ ലോറിയുടേത് എന്ന് കരുതപ്പെടുന്ന ലോഹഭാഗത്തിന്റെ ശക്തമായ സിഗ്നലുകൾ ലഭിച്ചു. നദിയുടെ നടുവിൽ മൺകൂനയ്ക്കടുത്ത് സി പി ഫോറിൽ അത് മാർക്ക് ചെയ്തു. ജൂലൈ ഇരുപത്തിയെട്ടിന് പ്രതികൂല സാഹചര്യം മൂലം തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് കേരളം എതിർപ്പറിയിച്ചതോടെ ദൗത്യം വീണ്ടും പുനരാരംഭിച്ചു. സെപ്റ്റംബർ പതിനെട്ടിനാണ് ഗോവയിൽ നിന്ന് ടഗ് ബോട്ടുകളുടെ സഹായത്തോടെ ഡ്രഡ്ജർ കാർവാറിലെത്തിച്ചത്. തുടർന്ന് അർജുൻ അടക്കമുള്ള മൂന്ന് പേർക്കായി ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ആരംഭിച്ചു. തെരച്ചിലിൽ പുഴയിൽ നിന്ന് സ്റ്റിയറിംഗ്, ക്ലച്ച്, ടയറിന്റെ ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തി. ആദ്യം അർജുന്റെ ലോറിയുടേതെന്ന് കരുതിയെങ്കിലും പിന്നീട് അല്ലെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് ജില്ലാ ഭരണകൂടവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഈശ്വർ മൽപെ തിരച്ചിൽ നിർത്തി മടങ്ങുകയായിരുന്നു. പിന്നീട് തുടക്കം മുതൽ തന്നെ തിരച്ചിലിന് നേതൃത്വം വഹിച്ച മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും സാങ്കേതിക പരിശീലനം നേടിയ ടീം അംഗങ്ങളുമെത്തി. സോണാർ സിഗ്നലുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ഡ്രൈവർമാരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും ചേർത്ത് കൃത്യമായ രേഖാചിത്രം നാവികസേന തയ്യാറാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് എഴുപതിലേറെ ദിവസങ്ങൾക്കിപ്പുറം കേരളം ഒന്നടങ്കം കാത്തിരുന്ന അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചത്. Kerala Vision News, Shirur.